ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി tribal മന്ത്രിയാവണം. ഒരു tribal മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ. ജാതിവശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാത, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ, അവർ നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ.
100 വർഷം പുറകോട്ട് പോയാൽ സവർണ സമുദായങ്ങളിൽ പ്രത്യേകിച്ചും അച്ഛൻ എന്ന് പറയുന്നതിന്റെ അങ്ങനെ ഒരു സാധനം ഇല്ല. സംബന്ധക്കാരൻ, അമ്മയുടെ നായരല്ലെങ്കിൽ അമ്മയുടെ സംബന്ധക്കാരനേ ഉള്ളൂ. ഈ സംബന്ധക്കാരൻ വന്നിട്ട് ഈ വീട്ടിൽ ഒരു ബന്ധം സ്ഥാപിക്കുകയും അവിടെ ഒരു സ്ത്രീയോടൊപ്പം രാത്രികാലങ്ങൾ ചെലവഴിക്കുകയും രാവിലെ ഇയാൾ രാത്രിയിൽ കൊണ്ടുവന്ന് കെടുത്തി വെച്ച് ചൂട്ടുകറ്റ കൊളുത്തി വീണ്ടും നടന്നു പോവുകയും ചെയ്യും. ഈ സംബന്ധക്കാരനെ നമ്മുടെ മാട്രിയാർക്കി ആ ഒരു സിസ്റ്റമാണ്. വീട്ടിലെ കാരണവർക്ക് ഈ സംബന്ധക്കാരനെ ബോധ്യമല്ലാതാവുന്ന ഒരു കാലമുണ്ടായാൽ നീ ആ പായ അങ്ങ് മടക്കി അകത്തേക്ക് വെച്ചോളൂ എന്ന് പറയും. ആ പായ എടുത്ത് മടക്കി അകത്ത് വെച്ചാൽ സംബന്ധക്കാരൻ വരുമ്പോൾ ഉമ്മറത്ത് അയാൾക്ക് ഇരിക്കാനുള്ള പായയോ അയാൾക്ക് മുറുക്കാനുള്ള ചെല്ലമോ അയാൾക്ക് വീശാനുള്ള വിശറിയോ ഉണ്ടാവില്ല. ആ സംബന്ധക്കാരൻ പോകും. അടുത്ത സംബന്ധക്കാരൻ വരും. ആദ്യത്തെ കുട്ടിയുടെ അച്ഛനായിരിക്കില്ല രണ്ടാമത്തെ കുട്ടിയുടെ അച്ഛൻ. ഒരു സ്ത്രീക്ക് ഒരു സംബന്ധക്കാരനാവാം, അയാൾ പോയാൽ അടുത്ത സംബന്ധക്കാരനാവാം. രണ്ട് പുരുഷന്മാർക്ക് ഒരു സ്ത്രീ ഭാര്യയാവാം, ഒരു സ്ത്രീക്ക് രണ്ട് ഭർത്താക്കന്മാരുണ്ടാ.